എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് എൻ്റെ മിറക്കിൾ ഫ്രൂട്ടിൻ്റെ ചുവട്ടിലാണ്. ഈ വർഷം എന്നെ അതിശയിപ്പിച്ചുകൊണ്ട് ഇതുണ്ടോ, നിറച്ച് കായ്ച്ചിരിക്കുകയാണ് മിറക്കിൾ ഫ്രൂട്ട്. അപ്പോൾ ഒരു വീഡിയോ എടുക്കാം എന്ന് വിചാരിക്കും. എന്തുകൊണ്ടാണ് ഈ മിറക്കിൾ ഫ്രൂട്ടിനെ ഇത്രയ്ക്ക് ഫേമസ് ആക്കിയതെന്ന് പറയാം. കാരണം ഇപ്പോൾ ഒരുമാതിരി വീടുകളിലൊക്കെ മിറക്കിൾ ഫ്രൂട്ട് ഉണ്ട്, പക്ഷേ അറിയാൻ മേലാത്തവരുമുണ്ട്. ക്യാൻസർ പേഷ്യൻസ് കീമോയ്ക്ക് ശേഷം, കീമോതെറാപ്പിക്ക് ശേഷം അവർക്ക് ടേസ്റ്റ് ഇല്ല പല ഫുഡ് കഴിക്കാൻ. അങ്ങനെ ഒരു അവസരം വരുമ്പോൾ നമ്മൾ ഈ ഫ്രൂട്ട് കഴിച്ചിട്ട് ഏത് ഫുഡ് കഴിച്ചാലും അവർക്ക് ടേസ്റ്റ് കൂടും, അതായത് മധുരം കിട്ടും. അതായത് അവരുടെ ആ ടേസ്റ്റിൻ്റെ പ്രോബ്ലമൊക്കെ മാറും. അതുകൊണ്ട് ഒത്തിരി പേര് ഇത് അന്വേഷിച്ച് വരാറുണ്ട്. ഒത്തിരി പേർക്ക് ഇത് ഉപകാരപ്രദമാകുന്നുണ്ട്. അങ്ങനെയാണ് ഇതിപ്പോൾ ഫേമസ് ആയിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഡയബറ്റിക് ഉള്ളവർക്ക് അവർക്ക് മധുരമുള്ള കഴിക്കാൻ ബുദ്ധിമുട്ട് വരുമ്പോൾ ഒരു നാരങ്ങ വെള്ളം കുടിക്കണം മധുരം ഇടാതെ. ഇത് ഈ ഒരു ഫ്രൂട്ട് എടുക്കുക, ഇതുപോലെ ഫ്രൂട്ട് പറിച്ചെടുക്കുന്നു, ഒന്ന് കടിക്കുന്നു. അതിനുശേഷം പുളിയുള്ള നാരങ്ങ വെള്ളം കുടിച്ചാലും മധുരിക്കും. അതുമാത്രമല്ല, ഏത് പുളിയുള്ള സാധനം കഴിച്ചാലും ഇത് മധുരിക്കും. അപ്പോൾ ഡയബറ്റിക് പേഷ്യൻസിനും ക്യാൻസർ പേഷ്യൻസിനും ഒക്കെ ഉപകാരപ്രദമാണ്. ഈ ചെടി വന്നിരിക്കുന്ന ആഫ്രിക്കയിൽ നിന്നാണ്. ആഫ്രിക്ക ട്രോപ്പിക്കൽ ഒരു പ്ലാന്റാണ് ആഫ്രിക്കയിലെ. അതിപ്പം നമ്മുടെ എല്ലാ ലോകത്തിലെല്ലായിടത്തും ഇത് വ്യാപിച്ചിട്ടുണ്ട്. ഈ ഫ്രൂട്ടെന്ന് പറയാൻ പറ്റത്തില്ല. ഇതുണ്ടോ, ഇത് ചെറിയ ഒരു റെഡ് കളറും ഒരു ചെറിയൊരു ഫ്ലഷ്, കുറച്ച് ഫ്ലഷുള്ളൂ. ഈ ഫ്ലഷാണ് നമുക്ക് മധുരിക്കാനുള്ള ടെൻഡൻസി നമുക്ക് തരുന്നത്. പലരും വിചാരിച്ച് വെച്ചിരിക്കുന്നത് മിറക്കിൾ ഫ്രൂട്ട് എന്ന് വിളിക്കുന്നത് മിറക്കിൾ, അതായത് നമ്മുടെ പുളിയുള്ള സാധനത്തെ മധുരിക്കുന്ന ആ മിറക്കിൾ അത്ഭുതം കൊണ്ടാണ് മിറക്കിൾ ഫ്രൂട്ട് എന്നാണ് വിചാരിച്ചത്. അങ്ങനെയല്ല, മിറക്കൂലൈൻ എന്ന ഗ്ലൈക്കോപ്രോട്ടീൻ ഇതിലുള്ളത് കൊണ്ട് ആണ് നമുക്ക് മധുരിക്കുന്നത്. അതുകൊണ്ടാണ് മിറക്കിൾ ഫ്രൂട്ട് എന്ന് പറയുന്നത്. ഇതിൻ്റെ പൂവ് ഇതുണ്ട്, ഇതിൻ്റെ പൂ കണ്ടോ, ചെറിയ പൂവ്. അത് നമ്മുടെ ഇലഞ്ഞിപ്പൂക്കൾ പൂവിൻ്റെ കളറും അതേപോലെ തന്നെ അതിന് ചെറുതാന്നേ ഉള്ളൂ. ഇതിൻ്റെ പൂ അതാണ്. പൂ വന്നതിന് ശേഷം പച്ച കാ വരും. അത് പിന്നെ അത് ചുമല പഴവും ഉണ്ടാകും. വെയിലത്തും ഉണ്ടാകും, പക്ഷേ വെയിൽ വേണം നിർബന്ധമൊന്നുമില്ല. ഇതിപ്പോൾ നല്ല ഷെയ്ഡുള്ളതാണ് ഞാൻ വെച്ചിരിക്കുന്നത്. നിറയെ കായ്ച്ചിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റിന് ചെറിയ മധുരം, ചെറിയ മധുരമേ ഉള്ളൂ. പക്ഷേ ഈ മധുരമാണെങ്കിലും പിന്നെ എന്ത് പുളിയുള്ള കഴിച്ചാലും മധുരിക്കും. ഇതിനൊരു റെഡ് തൊലി അടിയുമ്പം ഇതുപോലെ ഒരു ഫ്ലഷ്, അകത്ത് വലിയ കുരു. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ 75% കുരുവാണ്. ഈ കുരുവാണ് നടാൻ ഉപയോഗിക്കുന്നത്. ഇത് പായി കഴിഞ്ഞാൽ കിളുത്ത് വരും, നമുക്ക് വെക്കാം. ഇതിനധികം കെയർ ചെയ്യുന്നു വേണ്ട. ടീലോ ഇൻഡോർ പ്ലാന്റൊക്കെ ആയിട്ട് വെച്ചതിന് ശേഷം നമ്മൾ പുളിയുള്ളത് കഴിച്ചില്ലെങ്കിലും പ്രശ്നമില്ല. നമ്മുടെ ഒരു പച്ചവെള്ളം നമുക്കറിയാം, അതിന് പുളിയോ ഒന്നുമില്ല. അത് അങ്ങ് ഇത് കടിച്ചിട്ട് അത് കുടിക്കുമ്പം അതുപോലും മധുരിക്കും. അതായത് പുളിയുള്ള ഏത് സാധനത്തിനും പീച്ച് കുറവാണ്. അപ്പോൾ പീച്ച് കുറഞ്ഞതിനെ കൂടുതൽ പുളി മാറ്റി മധുരിപ്പിക്കും, അതുപോലെ പച്ചവെള്ളത്തെയും മധുരിപ്പിക്കും. അതാണ് ഇതിൻ്റെ ഒരു അത്ഭുതം. ഇതുപോലെ മിറക്കിൾ പ്ലാന്റ് നമ്മൾ വീട്ടിൽ വെക്കുക, നമുക്ക് ഉപകാരപ്രദവും നമ്മുടെ അടുത്തുള്ള പേഷ്യൻസിന് ഉപകാരപ്രദമാകും. ഇത് വലിയ കെയർ ഒന്നും ചെയ്യേണ്ട. അതുകൊണ്ട് നമ്മൾ ഇത് കൊണ്ടൊരു ചെടി വെക്കാൻ നമ്മൾ ട്രൈ ചെയ്യുക. ഇനി ആർക്കെങ്കിലും പേഷ്യൻറ്റിന് ഇതുപോലെ പഴം വേണമെങ്കിൽ എൻ്റെ വീട്ടിലുണ്ട്. നിങ്ങൾക്ക് പിക്ക് ചെയ്തുകൊണ്ട് പോകാം. വളരെ സന്തോഷമേ ഉള്ളൂ. അപ്പോൾ ഈ അത്ഭുത ഫ്രൂട്ടിൻ്റെ അരികിൽ നിന്നും നിങ്ങൾക്ക് എല്ലാവർക്കും bye, see you, signing off Jason.